ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ചാനലാണ്. ഈ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് subscribe ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞങ്ങളിത് മൂന്ന് പേരും കൂടിയാണ് കറങ്ങാനായിട്ട് പുറത്തേക്ക് പോകുന്നത്. നമ്മൾ പുറത്തേക്ക് ഒത്തിരി ദൂരത്തേക്കൊന്നുമല്ല പോകുന്നത്, ജസ്റ്റ് നമ്മുടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടം കാണാനാണ്. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോകാനായിരിക്കുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനായിരിക്കുമല്ലോ. അതുപോലെ ഞങ്ങളും വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള അരീക്കൽ വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 20 മിനിറ്റത്തെ താമസമുള്ളൂ കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 2:30 ആയപ്പോഴത്തേക്ക് അവിടെ എത്തി. പിന്നെ ഉച്ച സമയമായത് കാരണം വെയിലിന്റെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ നല്ല മഴക്കാലമായത് കാരണം മഴ പെയ്യില്ലേന്ന് പ്രാർത്ഥിച്ചാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്.
നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാനായിട്ട്. പിന്നെ അന്ന് തിരക്കുമായിരുന്നു, നല്ല കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പല പല സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ ആൾക്കാർ വരുന്നുണ്ടല്ലോ കാണാനായിട്ട്. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. നല്ല തിരക്കായിരുന്നു, കുറേ ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
ചേട്ടനോട് ഇറങ്ങുന്നുണ്ടോന്ന് ചോദിച്ചപ്പോൾ ആൾ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ എക്സ്ട്രാ ഒരു ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, വെള്ളം നനയുവാണെങ്കിൽ നമുക്ക് മാറ്റല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ആളെടുക്കുന്നില്ല, ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞേ. അതിന് പിന്നെ ഞങ്ങൾ താഴത്തേക്ക് പോയി. താഴത്തേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് അവിടെ ചായ കുടിക്കാനും ഒക്കെ സൗകര്യമുണ്ട് കേട്ടോ. ബജ്ജിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷെ അതും ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. ആളെന്താ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മേളിലൊരു ബേഡ്സ് പാർക്ക് ഉണ്ട്, ആ പാർക്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അവർക്ക് കിളികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചാണ് അവളിരിക്കുന്നത്. അപ്പോൾ ചേട്ടായി പറയുവാണ് കിളികൾ തലയിലിരിക്കുന്ന ക്ലിപ്പൊക്കെ എടുത്തിട്ട് പോവും എന്നൊക്കെ പറയുവാണേ. എന്നാലും ആൾക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് ആള് മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങി വന്നേ. താഴെയാകുമ്പോൾ വെള്ളച്ചാട്ടം കുറവുള്ള സ്ഥലം, മീൻസ് ഇച്ചിരി കുറഞ്ഞാണ് ഒഴുകുന്നത്. അതാകുമ്പോൾ പിള്ളേർക്കൊക്കെ സേഫായിട്ട് അവിടെ ഇറങ്ങാം. അവിടെ ആ മരത്തിന്റെ താഴെയായിട്ട് കുഞ്ഞു സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി നിന്ന് കാല് നനയ്ക്കുകയൊക്കെ ചെയ്യാം. ആളോട് ഞാൻ ചോദിച്ചു ഇറങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ സെറാമ പറഞ്ഞു ഇറങ്ങുന്നില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു.
ഇതിപ്പോ താഴത്തേക്ക് നമുക്ക് വെള്ളം പോകുന്നതായിട്ട് കാണാവേ. ഇതിപ്പോ ആളെന്തിനാ വിളിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വലിയൊരു മീനെ കണ്ടെന്നും പറഞ്ഞാണ് വിളിക്കുന്നത്. വാ വാ എന്നും പറഞ്ഞ് വിളിക്കും കേട്ടോ. പക്ഷെ അത് മീനൊന്നും അല്ലായിരുന്നു, ചുമ്മാ വേറെന്തോ ആയിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മോ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ, അടിപൊളിയായിരുന്നേ. പിന്നെ ഞങ്ങൾ പോവാന്നും പറഞ്ഞ് തിരിച്ച് മേളിലേക്ക് തന്നെ പോവാണ് കേട്ടോ. സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ, കുറേ സ്റ്റെപ്പ് ഉണ്ട്. അവസാനം നമുക്ക് ഇറങ്ങി വരാനായിട്ട് എളുപ്പമായിരുന്നേ, പക്ഷെ കയറി പോവാൻ നല്ല പാടായിരുന്നു കേട്ടോ. സെറാമോള് ഭയങ്കര ഹാപ്പിയിലായിട്ടാ പോകുന്നത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്കായിട്ട് ആള് പോകുന്നത്, നമ്മുടെ ബേർഡ്സ് പാർക്കിലേക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവിടെ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്രാവശ്യം എന്തൊക്കെയാ ഉള്ളേ ബാ നമുക്ക് പോയി നോക്കാന്നും പറഞ്ഞാട്ടാ പോകുന്നേ. സ്റ്റെപ്പ് കയറുന്നതിന്റെ അവിടെയൊക്കെ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നും ആളൊന്നും ചോദിച്ചില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ലൈസ് കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുന്ന ഒന്നും ചോദിച്ചില്ലായേ. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാന്നും പറഞ്ഞ് പോവാട്ടോ ചെയ്തേ. അങ്ങനെ അവൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയപ്പോ അവള് ഭയങ്കരമായിട്ട് happy ആയിട്ടോ. അപ്പൊ നമ്മളവിടെ ചെല്ലുമ്പോ നമ്മുടെ കയ്യിലൊരു പാത്രത്തിൽ ഫുഡ് വെച്ച് തരുവേ കിളികൾക്ക് കൊടുക്കാനായിട്ടുള്ളത്. അങ്ങനെ ആ പാത്രം അവളുടെ കയ്യിൽ കൊടുത്തില്ല. എന്നിട്ട് അവൾ ഒരെണ്ണം ചോദിച്ചു മേടിച്ച. അപ്പൊ മേത്തേക്ക് വന്ന് പറന്നിരിക്കുമ്പോ അവരുടെ നഖം കൊള്ളുമ്പോ ആൾക്ക് എന്തോ വേണ്ടാന്നും പറഞ്ഞ് പാത്രം തിരിച്ചു തന്നു കേട്ടോ.
പിന്നെ അവള് പേടി പോലെ.
ആ ചേച്ചി വന്ന് പാത്രം മേടിച്ച് എന്നിട്ട് അവളോട് പറയുന്നുണ്ട് ഇങ്ങനെ പിടിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആളുടെ മേത്തേക്ക് പിന്നെയും പറന്നിരിക്കുന്ന കാരണം ആള് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പിടിച്ചിരുന്ന പാത്രത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട് കിളീനെ.
പക്ഷെ എന്നാലും ഒരു പേടി. പക്ഷെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയിട്ടോ. നമുക്ക് അവിടെ 3 പോർഷൻ ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഇതാണ് ഫസ്റ്റത്തെ പോർഷൻ എന്ന് പറയുന്നത്. ഇവിടെ കിളികൾ മാത്രമായിട്ടാണ്. അപ്പൊ കിളികൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രത്തിന്റെ അവിടെ നിന്ന് പറന്നു പോവാട്ടോ. അപ്പൊ അത് നോക്കി ആള് നോക്കി നിൽക്കുവാണേ. പുറകെ വരുമ്പോ ആൾക്കൊരു പേടിയുണ്ട് കേട്ടോ. എന്റെ പാത്രത്തിൽ ഇരിക്കുന്ന ഈ രണ്ട് കിളികളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കണ്ടിട്ട് ആൾ എന്റെ അടുത്തേക്ക് വരുവാണ് അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആള് തൊട്ട് നോക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയേ. സേറമോൾ ആദ്യം ഇതിനെ കണ്ടില്ല കേട്ടോ. അത് ഞാൻ വിളിച്ച് കാണിച്ചപ്പോൾ എടുത്തപ്പോഴാണ് കാണുന്നത്. ആള് ജീവനും കൊണ്ട് ഓടി, അയ്യോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു എടുത്ത് കയ്യിൽ തന്നോന്നൊക്കെ. പക്ഷെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾക്ക് ആർക്കും വേണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ മുയലൊക്കെ കിടക്കുന്നുണ്ട്. അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. മുയല് പിന്നെ വേറെ എന്തൊക്കെ എലികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവള് മുയലിനെ എടുത്ത് കയ്യിൽ കൊടുക്കുമെന്ന് ചോദിച്ചു. പക്ഷെ അതിനെ അങ്ങനെ എടുത്ത് കയ്യിൽ കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ അവിടെ കിടന്ന്. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതാണ് ഇവരൊക്കെ. ഇവരൊക്കെയാണ് നല്ല ക്യൂട്ടായിരുന്നേ. തൊട്ട് നോക്കണം എന്നുണ്ടായിരുന്നു. ജസ്റ്റ് പുറകിൽ നിന്ന് പയ്യെ പയ്യെ തൊട്ട് നോക്കുന്നുണ്ട് ആള്. അവരെ തൊട്ട് നോക്കുമ്പോ അവര് ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് കയറി ഇരിക്കുവാണ് കേട്ടോ. അപ്പുറത്ത് വേറൊരു മുയലും കൂടെ കിടക്കുന്നുണ്ടായിരുന്നേ. അത് കുഞ്ഞൊക്കെ ഉണ്ടായി കിടക്കുന്നതാണേ. നല്ല രസമുണ്ടായിരുന്നു, ബ്ലാക്കും വൈറ്റും കൂടെ ഉള്ളതിനെ. അത് മാത്രമാണ് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയത്. മറ്റേത് അവിടെ നല്ല ഉറക്കാന്ന് തോന്നണം കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് തന്നെ. അവിടേക്ക് നമുക്ക് ഫുഡ് പാത്രത്തിൽ ഫുഡ് കൊണ്ട് പോവാം കേട്ടോ. പക്ഷെ ഞാൻ മാത്രമേ ജസ്റ്റ് ഒരു പാത്രത്തിൽ എടുത്തുള്ളേ. അത് തന്നെ എൻ്റെ അടുത്തേക്കായിട്ട് കിളികളൊക്കെ പറന്നു വരുന്നേ. അത് കാണുമ്പോ കിളി പറന്നു വന്ന് മേത്തിരുന്നാലോ എന്നുള്ള പേടി കാരണം ആൾക്ക് പേടിയാട്ടോ. പക്ഷെ ആളെ കിളികൾ പറന്നു വന്ന് എൻ്റെ പാത്രത്തിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് ഞാൻ അടുത്തേക്ക് കൊണ്ടുചെല്ലുമ്പോ ആള് വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പറന്ന് മേത്തിരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ആള് വേറെ കിളികളെയൊക്കെ നോക്കുക, ജസ്റ്റ് പിടിച്ചു നോക്കാനൊക്കെ നോക്കുന്നുണ്ടേ. ഇതിപ്പോ ചേട്ടായി പിടിച്ച് കാണിച്ചു കൊടുക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അവരൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് കാണിക്കുന്നതാണേ. ചേട്ടായി പിടിക്കുമ്പോ ആൾക്ക് ഹാപ്പിയാണ്. പറക്കുമ്പത്തേക്ക് ആൾക്ക് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും തൊട്ട് നോക്കാനൊക്കെ ആൾക്ക് ഇഷ്ടമാണ്. ആള് വേഗം പുറകോട്ട് പോവാട്ടോ.
പിന്നെ എൻ്റെ കയ്യിലിരുന്ന പാത്രത്തിൽ ഫുഡ് കഴിക്കാനായിട്ട് രണ്ടുപേര് വന്നിരിക്കണ്ടായിരുന്നേ. അവർ കഴിക്കുന്ന കാണാൻ നല്ല രസം കേട്ടോ. ഉള്ളതിൽ ഏതിലാണോ ഇതുള്ളത് അത് നോക്കി നോക്കി എടുത്തെടുത്താണ് അവർ കഴിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് സ്ഥലത്തേക്കാണ് പോണേ. അവിടെ കുറച്ച് കിളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു റെഡ് കിളി ഉണ്ടായിരുന്നേ. ഈ കിളി പാവമായിരുന്നു കേട്ടോ. വേറെ ഒരു റെഡ് ഉണ്ടായിരുന്നു, അത് നന്നായിട്ട് കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവരാരെയും കൊത്തിയില്ല, എന്നെ മാത്രമാണ് അത് കൊത്തിക്കൊണ്ടിരുന്നത്. പിന്നെ അവിടുത്തെ കിളികൾ അധികം പറക്കുന്നില്ലായിരുന്നു. അത് കാരണം അവൾ പിടിക്കാൻ പിടിക്കാനായിട്ട് പുറകെ പുറകെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതെ, ഇവനാണ് കൊത്തുന്നവൻ. ഈ കിളീനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതവൾ. പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ജസ്റ്റ് അവിടെ നിന്ന് ഇത് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിപ്പോന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ അവളും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി.